ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിക്കുമ്പോഴേ ഈ ഗ്രാസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ 2 രൂപ, ഒരു ഒന്നോ രണ്ടോ ഉറുപ്പ്യൻ്റെ മാറ്റത്തിനാണ് ഈ കസ്റ്റമർ കളം മാറി ചവിട്ടുക. അതാണ് ഭയങ്കരം. അതുകൊണ്ട് എന്താണെന്ന് പറയുക, ഒരു 5 കൊല്ലം നിൽക്കേണ്ടത് ഇത് 10 വർഷം നിൽക്കേണ്ടത് 5 വർഷം നിൽക്കും, 5 വർഷം നിൽക്കേണ്ടത് 2 വർഷം നിൽക്കും. അതാണ് സ്ഥിതി. ഇത് നമ്മൾ ഈ കസ്റ്റമേഴ്സിനോട് എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലായി. ഒരു ഒന്നോ രണ്ടോ ഉറുപ്പ്യക്കും വേണ്ടിയിട്ട് ഇവർ മരിക്കും കിടന്നിട്ട്. ചില നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ, പക്ഷേ അധികം പേരും. പക്ഷേ അതിൻ്റെ ഒരു ഡീപ്പാർട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പക്ഷെ അത് നമ്മൾ ഈ വീഡിയോ വഴി പറയില്ല. അതാണ് സംഭവം, അതായത് സങ്കടകരം. അപ്പോൾ ഈ സ്റ്റോൺ വർക്കും ഗ്രാസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പക്ക അതിൻ്റെ ആ ഡീപ്പ് ഫിക്സിങ് ഉണ്ടല്ലോ, അത് നിലനിർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല വർക്കേഴ്സാണ്. ആ നല്ല വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല വർക്കേഴ്സാണ്. പക്ഷെ അത് എങ്ങനെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഒരു ഐഡിയ വേണം. കസ്റ്റമർ 2 റുപ്യ 1 റുപ്യക്കൊക്കെ വേണ്ടിയിട്ട് ഇവർ ഈ മരിക്കും കിടന്നിട്ട്. പക്ഷേ അതിൽ നല്ല വളരെ കുറഞ്ഞ പേഷ്യൻസാണ് നല്ല ഒരു 2 റുപ്യ കൂടി കഴിഞ്ഞാലും ശരി വർക്ക് നന്നാണെന്നുള്ളത്. പക്ഷെ ബാക്കി എല്ലാവർക്കും വർക്ക് നന്നാണെന്ന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മാക്സിമം 2 റുപ്യ കുറക്കും ചെയ്യും. പല രീതിയിലാണ്. അപ്പോൾ എന്താണെങ്കിലും വർക്കിൻ്റെ ഗ്യാരണ്ടിയും ഇതിൻ്റെ ഈ ലൈഫും ഒക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്ന ആൾക്കാരോട് ചോദിക്കണം സുഹൃത്തുക്കൾ. അങ്ങനെ വർക്ക് എടുത്ത് ചെയ്യുന്നവർക്ക് വർക്ക് കൊടുക്കുക. ഓക്കെ, നമ്മളെ പാർട്ടിക്ക് ഈ ഒരു താല്പര്യമാണ് പറഞ്ഞത്. അതായത് വർക്കൊക്കെ നല്ല വർക്കാണ്, നല്ല ഗ്യാരണ്ടി ആയിട്ടുള്ള വർക്കാണെങ്കിൽ പോലും പക്ഷെ കണ്ടാലൊരു ഹൈ ലുക്ക് കിട്ടുന്നില്ലല്ലോ. പക്ഷെ അതായത് ജോയിൻ ഫ്രീ ആയിട്ട് ചെയ്താൽ മതി എന്നുള്ളതില്ല. അതായത് മാക്സിമം അടുപ്പിച്ചിട്ട് ചെയ്യാം. പക്ഷെ 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു സൈഡിൽ നീളത്തിൽ 2 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ഗ്രാസ് ചെയ്യുക എന്നുള്ള തീരുമാനം കൊണ്ടാണ്. പക്ഷേ ഇതൊരു ജോയിൻ ഫ്രീ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇത്ര ഒരു സ്റ്റൈലിഷായിട്ട് കിട്ടുന്നില്ല, കാണുന്നില്ല അല്ലേ? നമ്മളൊരു പാർട്ടിൻ്റെ വർക്കാണത്. പക്ഷേ വർക്കെല്ലാം ഗ്യാരണ്ടീഡാണ്. പക്ഷേ ഇങ്ങനെ ലോങ് സൈറ്റിൽ വ്യൂ ഒരു ഗുമ്മ കിട്ടുന്നില്ല അല്ലേ? അത്രയ്ക്ക് ക്യാഷെല്ലാം ബാംഗ്ലൂർ സ്റ്റോണിൽ മുടക്കിയിട്ട്. ഓക്കെ.